ഹായ് ഓൾ, എല്ലാവർക്കും ലെറ്റ്സ് ക്രാക്കിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബാക്കി ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്താലോ? കേരള നവോത്ഥാനത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് അടുത്തത് വരുന്നത്. നമ്മൾ സയൻസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ് നമുക്കിനി ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. എന്താണ് ക്വസ്റ്റ്യൻ? വായിക്കൂ. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന് എന്ന് സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ്? എ വൈകുണ്ഠസ്വാമികൾ, B Sreenarayana Guru, C Vagbhatanandan, D doctor Palpu. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന്. ആരാണ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അതെ, ഓപ്ഷൻ എ വൈകുണ്ഠസ്വാമികൾ ആണ്. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ലോകം ഒന്ന് എന്ന് പറഞ്ഞത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഇപ്പൊ നമുക്ക് വൈകുണ്ഠസ്വാമികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാം. ഓക്കെ, അപ്പൊ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്നത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമിയാണ്. അപ്പം സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളാണല്ലോ, അതുകൊണ്ട് കണ്ണാടി പ്രതിഷ്ഠ ആദ്യമായിട്ട് നടത്തിയതും ആര് തന്നെയാണ്? വൈകുണ്ഠസ്വാമിയാണെന്ന് ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ്, ആ വൈകുണ്ഠസ്വാമികൾ എവിടെയാണ് ജനിച്ചത്? ഇമ്പോർട്ടന്റ് ആണ്. കന്യാകുമാരി അല്ലെങ്കിൽ ശാസ്താംകോവിൽ. കന്യാകുമാരിയിലെ ശാസ്താംകോവിലാണ് വൈകുണ്ഠസ്വാമികളുടെ ജനനം. സമപന്തി ഭോജനം, ശ്രദ്ധിക്കുക, സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികൾ ആണ്. അടുത്ത പോയിന്റ്, ചാന്നാർ ലഹള, അതായത് മേൽമുണ്ട് സമരം എന്നും നമ്മൾ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ എവിടെയാണ് ജനനം? ആ കന്യാകുമാരിയിലെ ശാസ്താംകോവിലാണ്. സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളെന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയതും ഇദ്ദേഹം തന്നെയാണെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? ആ ജാതി ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, അതൊക്കെ നമ്മൾ ഓൾറെഡി ആദ്യം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ സമപന്തി ഭോജനം, അതേപോലെ ചാന്നാർ ലഹള. ഓക്കെ, അടുത്ത പോയിന്റ് ആണ് ഊഴിയം വേല എന്ന അടിമപ്പണി നിർത്തലാക്കാൻ പ്രയത്നിച്ച നവോത്ഥാന നായകൻ ഊഴിയ വേല കേട്ടോ. പിന്നെയോ സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ടിരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണ ദേവൻ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്ന സമത്വ സമാജം, വർഷം ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ സ്ഥാപിച്ചത് നമ്മുടെ വൈകുണ്ഠസ്വാമി. സമത്വ സമാജം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ആദ്യത്തെ സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനവും ആരത് തന്നെയായിട്ട് പഠിക്കാം? വൈകുണ്ഠസ്വാമിയുടേത് തന്നെയായിട്ട് പഠിക്കാം. വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്.
ഓക്കെ, ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ പരസ്യമായി വലിച്ച് ആ ആഹാരം എന്നൊക്കെ വായിക്കുന്നത് ആചാരം ലംഘിച്ച നേതാവ് വൈകുണ്ഠസ്വാമി. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയറ്. ഓക്കെ, ഇതൊരിക്കൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്, ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ്. ശുചീന്ദ്രം ക്ഷേത്രത്തിലെ രഥത്തിന്റെ കയർ പരസ്യമായി വലിച്ച് ആചാരം ലംഘിച്ച നേതാവ് വൈകുണ്ഠസ്വാമികൾ. ഓക്കെ, വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യനാണ് ആര്? തൈക്കാടയ്യ. തൈക്കാടയ്യ. സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലമാണ് ശിങ്കാര ശിങ്കാരത്തോപ്പ്. ശിങ്കാരത്തോപ്പിലാണ് എന്ത് അദ്ദേഹത്തെ ജയിലിൽ പാർപ്പിച്ചിരുന്നത്. ഓക്കെ, സ്വാതി തിരുനാളിന്റെ കാലത്ത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ വായിക്കുമ്പം നമ്മൾ വേറെ എന്തോ ചിന്തിച്ചു പോകുന്നോണ്ടോ എന്താണെന്നറിയില്ല, തെറ്റിപ്പോവാറുണ്ട്. മനഃപൂർവ്വം തെറ്റിക്കുന്നതല്ല. അപ്പം കഴിഞ്ഞ ദിവസം അക്ഷരനഗരം ഞാൻ കോട്ടയം എന്നാണ് അതിലുള്ളത്, പ്രിന്റിലുള്ളത് കോട്ടയം എന്നാണ്. പക്ഷെ ഞാൻ വായിച്ചത് അത് കോഴിക്കോട് നിന്നാണ്. അതെങ്ങനെ അങ്ങനെ വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. കാരണം കമൻസ് നോക്കിയപ്പോഴാണ് ഞാൻ ഇതെന്താ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നത് നോക്കി ഞാൻ വീഡിയോ ഒന്ന് ഓണാക്കി നോക്കി. അപ്പൊ നോക്കുമ്പോൾ ഞാൻ കോഴിക്കോട് നിന്നാണ് അതിനകത്ത് പറയുന്നത്. അപ്പൊ അതിങ്ങനെ എന്തോ ചിന്തിച്ചു പോയതുകൊണ്ടോ എന്തോ ആയിരിക്കണം, എനിക്കറിയില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, എന്നാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. ഓക്കെ, ഇത്രയും ലോങ് വീഡിയോ ഒന്നും പിന്നെ ഇരുന്ന് കാണാനൊന്നും എനിക്ക് ചിലപ്പോൾ സമയം ഉണ്ടാവാറില്ല. ഓക്കെ, അതുകൊണ്ടാണ്. ഇനി വേല ചെയ്താൽ കൂലി കിട്ടണം എന്നത് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈകുണ്ഠസ്വാമികൾ. അപ്പൊ നിങ്ങൾക്ക് ഏതൊക്കെ പണി കണക്ട് ചെയ്ത് വെക്കാനുണ്ട്? ഊഴിയം വേല പഠിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു? വേല ചെയ്താൽ കൂലി കിട്ടണം, അതും ആരുമായി ബന്ധപ്പെട്ടു? വൈകുണ്ഠസ്വാമി. ചാന്നാർ ലഹള വൈകുണ്ഠസ്വാമി. സമത്വ സമാജം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് സമ വൈകുണ്ഠസ്വാമി. പിന്നെന്ത് പഠിച്ചു? സമപന്തി ഭോജനം പഠിച്ചു. ഊഴിയവേല, പിന്നെ ആദ്യം നമ്മൾ പഠിച്ച ആ ഒരു പ്രസ്താവനയും പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഇനി ഇനി അദ്ദേഹം പറഞ്ഞത് ശ്രദ്ധിക്കൂ. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് പറഞ്ഞത് വൈകുണ്ഠസ്വാമിയാണ്. തിരുവിതാംകൂർ ഭരണത്തെ എങ്ങനെയാ പറഞ്ഞത്? കരിനീച ഭരണം. അപ്പൊ ബ്രിട്ടീഷുകാർ വെളുത്തിട്ടല്ലേ, അതുകൊണ്ട് വെൺനീച ഭരണം, വെള്ളക്കാരാണല്ലോ, വെൺനീച ഭരണം എന്ന് ഓർത്ത് വെക്കുക. തിരുവിതാംകൂറിലത് കരിനീച ഭരണം, അത് നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഓർത്ത് വെക്കൂ കേട്ടോ. ഓക്കെ, ഇനി തിരുവിതാംകൂർ രാജാവിനെയാണ് അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത്. തിരുവിതാംകൂർ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമിയാണ്. വൈകുണ്ഠസ്വാമി. ഓക്കെ, വെറുതെ അല്ല ജയിലിൽ പിടിച്ചടച്ചത് അല്ലേ, അങ്ങനെയൊക്കെ ഓർത്ത് വെച്ചാൽ മതി. ഇനി വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച മതം മതം ഏതാണ്? അയ്യാവഴിയാണ്. അയ്യാവഴിയുടെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമര, അതൊരു ചിഹ്നമാണ്, തീ ഇങ്ങനെ താമര.
ഇതെന്റെ താമര. ഓക്കെ, ഇതിനകത്തൊരു തീജ്വാല അങ്ങനെ എന്താണ്ടാന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. അയ്യാവഴി മതത്തിന്റെ പുണ്യസ്ഥലം ഏതാണ്? ദക്ഷണമാണ്. അപ്പൊ അയ്യാവഴി മതം ഇദ്ദേഹം സ്ഥാപിച്ചിട്ടുള്ളതാണ്. തീജ്വാല വഹിക്കുന്ന താമരയാണ് അതിന്റെ ചിഹ്നം. ഇനിയോ അതിന്റെ പുണ്യസ്ഥലം എന്നറിയപ്പെടുന്നത് ദക്ഷണമാണ്. ഇനി ഇതൊരു ചോദ്യമാണ്. അയ്യാവഴിയുടെ പ്രധാന ക്ഷേത്രങ്ങൾ പൊതുവെ അറിയപ്പെടുന്ന പേര്? പതികൾ. പതികൾ. വൈകുണ്ഠസ്വാമിയുടെ കൃതികൾ നോക്കിക്കേ. അകിലത്തിരുട്ട് അമ്മാനെ, അരുൾ നൂൽ, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ. അയ്യാവഴിയുടെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ഈ അകിലത്തിരുട്ട് അമ്മാനെയാണ്. അകിലത്തിരുട്ട് അമ്മാനെയാണ്. ഇനി ചാന്നാർ ലഹള എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ചാന്നാർ ലഹള നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് കേട്ടോ, മറന്നു പോകരുത്. അതിന്റെ മറ്റൊരു പേരെന്താണ്? മേൽമുണ്ട് സമരം എന്നാണ്. പിന്നെയോ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡ വർമ്മ. അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നുണ്ട്, സമത്വ സമാജം സ്ഥാപിച്ചിട്ടുണ്ട്, ചാന്നാർ ലഹളയ്ക്ക് വേണ്ടിയിട്ട് എന്താക്കിയിട്ടുണ്ട്? ആ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെയോ ഊഴിയം വേല, പിന്നെ വേല ചെയ്താൽ കൂലി കിട്ടണം, അയ്യാവഴി മതം, അതിന്റെ പതികൾ, ദക്ഷണം, തീജ്വാല വഹിക്കുന്ന താമര, ഇങ്ങനെ ഓരോ പോയിന്റുകൾ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക കേട്ടോ. എന്ത് പഠിച്ചു കഴിഞ്ഞാലും നമ്മളൊരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് ടോപ്പിക്കിലേക്ക് ചാടുന്നതിന് മുമ്പേ അത് പോയിന്റ് ആയിട്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ. അപ്പോൾ വൈകുണ്ഠ സ്വാമികളെ കണ്ടല്ലോ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം പറയുവാണ്, കേരളൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? എളുപ്പമാണല്ലോ, കേരളൻ. കേളപ്പനൊന്നും എഴുതിയേക്കരുത്. ആരാണ്? ആ ഓപ്ഷൻ ഡി ആണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ് കേരളൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ നമുക്കതിന്റെ ബാക്കി വായിക്കാം. ഓക്കെ, സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ, ഇദ്ദേഹത്തിന്റെ പേരെഴുതിയത് സ്ഥാപകൻ ചോദിച്ചു കഴിഞ്ഞാൽ വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ വക്കം അബ്ദുൾ ഖാദർ മൗലവി. എന്നാണ് ഈ പത്രം ആരംഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അഞ്ചു തെങ്ങിൽ നിന്ന്. കൂടെ തന്നെ പഠിച്ചാൽ മതി, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് അഞ്ചു തെങ്ങിൽ നിന്ന്. ഓക്കെ, അത് പഠിക്കാൻ എളുപ്പമാണല്ലോ. ഓക്കെ, ഇനി സ്വദേശാഭിമാനി പത്രത്തിന്റെ ആപ്തവാക്യം എന്താണ്? ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ. ഭയകൗടില്യ ലോപങ്ങൾ വളർക്കില്ലൊരു നാടിനെ. ഇതാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ ആപ്തവാക്യം. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ജന്മസ്ഥലം എവിടെയാണ്? ജന്മസ്ഥലങ്ങൾ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്, ചോദ്യങ്ങൾ വരാറുണ്ട്. നെയ്യാറ്റിൻകരയിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. നേരത്തെ നമ്മൾ ആരെ പഠിച്ചു? വൈകുണ്ഠസ്വാമിയെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എവിടെയായിരുന്നു ജന്മസ്ഥലം? ആ ശാസ്താംകോവിൽ, കന്യാകുമാരി എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇദ്ദേഹത്തിന്റെ ജന്മഗൃഹം ചോദിച്ചാൽ കൂടില്ല വീട്. അപ്പൊ നെയ്യാറ്റിൻകരയില് അദ്ദേഹത്തിന്റെ ജന്മഗൃഹം കൂടില്ല വീടാണ്.
ഓക്കെ, അടുത്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളാണ്. ശ്രീമൂലം തിരുനാൾ. ഈ തിരുവിതാംകൂർ രാജാക്കന്മാർ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പം ചോദിക്കാറുണ്ട്, അതുകൊണ്ട് അത് പ്രധാനപ്പെട്ടതൊന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇദ്ദേഹത്തെ പിന്നെ നാട് കടത്തിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഇനി തിരുവിതാംകൂർ സർക്കാർ കണ്ടുകെട്ടിയ സ്വദേശാഭിമാനി പ്രസ് അനന്തരാവകാശികൾക്ക് വിട്ടുകൊടുത്തത് ഇ എം എസ് സർക്കാരായിരുന്നു. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യത്തെ പുസ്തകമാണ് വൃത്താന്ത പത്രപ്രവർത്തനം. വൃത്താന്ത പത്രപ്രവർത്തനം. പത്രപ്രവർത്തകരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന രാമകൃഷ്ണ പിള്ളയുടെ കൃതി ഏതാണ്? വൃത്താന്ത പത്രപ്രവർത്തനമാണ്. കേരളൻ എന്ന മാസിക ആരംഭിച്ചത്, ഓക്കെ, അപ്പൊ നമ്മളെ കേരളൻ വന്നു. കേരളൻ എന്ന മാസിക ആരംഭിച്ചത് ആരാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. രാജാധികാരം പ്രജകളാൽ ദത്തമാണെന്ന് കേരളൻ എന്ന മാസികയിലൂടെ ഉദ്ഘോഷിച്ച വ്യക്തി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. ഗാന്ധിജിയെ കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയത് ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. ഗാന്ധിജിയെ കുറിച്ച് ആദ്യമായി മലയാളത്തിൽ രചന നടത്തിയത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയാണ്. കേരളത്തെ ഒന്നായി കണ്ടുകൊണ്ട് മകൾക്ക് എന്താണ് പേരിട്ടത്? ഗോമതി എന്നാണ് പേരിട്ടത്. അങ്ങനെ പേര് നൽകിയ നവോത്ഥാന നായകൻ ഇദ്ദേഹമാണ്. അതിലെ ഓരോ വാക്കിന്റെയും മീനിങ് പോലെ പറയുന്നുണ്ട്. ഗോ എന്ന് പറഞ്ഞാൽ ഗോശ്രീ കൊച്ചി, മാ ഫോർ മലബാർ, തി തിരുവിതാംകൂർ. ഗോമതി എന്ന് പറയുന്നത് അതാണ്. കൊച്ചി, മലബാർ, തിരുവിതാംകൂറിനൊക്കെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് ആ പേര് ഇടുന്നത്. തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ചുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള രചിച്ച കൃതി, അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ, അധികം അങ്ങനെ കാണാറില്ല. തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ചുകൊണ്ട് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള രചിച്ച കൃതിയാണ് നരകത്തിൽ നിന്ന്. നരകത്തിൽ നിന്ന് കേട്ടോ. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ ഈ പത്രത്തിന്റെ എഡിറ്ററായ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ആറാണ്. അപ്പൊ അഞ്ചില് ആരംഭിച്ചു, ആറില് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള അതിന്റെ എഡിറ്ററായി. ആരാ സ്ഥാപിച്ചത് പത്രം? വക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ്. ഇനി ഈ പത്രം നിരോധിച്ച വർഷം പറഞ്ഞേ ആയിരത്തി തൊള്ളായിരത്തി പത്ത്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് തുടങ്ങി പത്തിൽ അവസാനിച്ചു. ഓക്കെ, പത്തിൽ അവസാനിച്ചു. ഇനി സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയ വർഷം ഇമ്പോർട്ടന്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തി ആറ്. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയെ നാടുകടത്തിയത് എവിടേക്കാണ്? തിരുനെൽവേലിയിലേക്കാണ്. ആരാണ് നാടുകടത്തിയത്? ദിവാൻ ചോദിച്ചാൽ പി രാജഗോപാലാചാരി. പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ആത്മകഥ, അത് നമുക്ക് ഓർത്തു വെക്കാൻ എളുപ്പമാണ്, എൻ്റെ നാടുകടത്തൽ. അദ്ദേഹത്തിന് നാടുകടത്തിയിട്ടുണ്ടല്ലോ. അടുത്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ ശവകുടീരം. ശവകുടീരവും പ്രതിമയും മാറിപ്പോകരുത് സ്ഥിതി ചെയ്യുന്നത് പഠിക്കണം. ശവകുടീരം പയ്യാമ്പലവും പ്രതിമ പാളയമാണ്. പാളയം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുള്ള പാളയം കേട്ടോ. അപ്പൊ ശവകുടീരം എന്ന് പറയുന്നത് എവിടെയാണ്? പയ്യാമ്പലവും പ്രതിമ പാളയത്തും ആണ് ഉള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ പഠിച്ചല്ലോ. നമുക്ക് അടുത്ത ചോദ്യം ചെയ്യാം കേട്ടോ. ഇവിടെ ഒന്നും കണക്ഷൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതൊക്കെ എന്തായാലും പഠിച്ചു വെക്കേണ്ടതാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ ജീവിത സ്മരണകൾ എന്നത് ആരുടെ ആത്മകഥാ ഗ്രന്ഥമാണ്? Mannath Padmanabhan, V T Bhattathiripad, Pandit Karuppan, P N Panicker. എൻ്റെ ജീവിത സ്മരണകൾ ശ്രദ്ധിക്കണം. ഓപ്ഷൻ എ മന്നത്ത് പത്മനാഭൻ്റെതാണ് എൻ്റെ ജീവിത സ്മരണകൾ എന്നത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് എന്ന്. ഓക്കെ, എന്താണ് എവിടെ എത്തി? ആ, മന്നത്ത്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം, അപ്പൊ പുതിയത് പഠിക്കുവാണ്, മന്ന പെരുന്ന. കണക്ട് ചെയ്യാലോ, മന്ന പെരുന്ന, അതായത് പെരുന്നയിലാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം. നെയ്യാറ്റിൻകരയിലാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ശാസ്താംകോവിലാണ് നേരത്തെ പഠിച്ച വൈകുണ്ഠസ്വാമികൾ, മറക്കരുത്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് മന്നത്ത് പത്മനാഭനെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ. ഭാരതകേസരി എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? മന്നത്ത് പത്മനാഭനാണ്. അപ്പൊ കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ, ഭാരതകേസരി എന്നൊക്കെ അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? സർദാർ കെ എം പണിക്കർ ആണ്. ഓക്കെ, അടുത്ത ചോദ്യം. നായർ സർവീസ് സൊസൈറ്റി സ്ഥാപിച്ചത്, എൻ എസ് എസ് സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. എന്നാണ് നായർ സർവീസ് സൊസൈറ്റി രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാല് നവം സോറി നവംബർ അല്ല ഒക്ടോബർ മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് എൻ എസ് എസ് രൂപം കൊണ്ടത്. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് എൻ എസ് എസ്. ഇതൊക്കെ ചോദ്യം കണ്ടിട്ടുണ്ട്. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിച്ചത് എൻ എസ് എസ് ആണ്. ആര്? മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന് പഠിക്കണം. ഇനി എൻ എസ് എസിന്റെ ആദ്യ പ്രസിഡന്റ് മാറിപ്പോവരുത്, പ്രസിഡന്റ് കെ കേളപ്പനും സെക്രട്ടറി മന്നത്ത് പത്മനാഭനുമാണ്. പ്രസിഡന്റ് കെ കേളപ്പനും മന്നത്ത് പത്മനാഭൻ സെക്രട്ടറിയുമാണ് എൻ എസ് എസിന്റെ. എൻ എസ് എസിന്റെ ഇവർ നേരെ തല തിരിച്ചു വരുന്ന ഒരു സന്ദർഭമുണ്ട് അല്ലേ? ഓക്കെ, എൻ എസ് എസിന്റെ ആദ്യ ട്രഷറർ ആരാണ്? പനങ്ങാട്ട് കേശവ പണിക്കറാണ്. ഓക്കെ, ട്രഷറർ ആരാണ്? പനങ്ങാട്ട് കേശവ പണിക്കർ ആണ്. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പേര് ആദ്യം നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. ആ പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ് കേട്ടോ. കപ്പന കണ്ണൻ മേനോനാണ് ആ പേര് ആദ്യമായിട്ട് നിർദ്ദേശിച്ചത്.
ഓക്കെ, ഇനി നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ള. പഠിച്ചു വെക്കുക. നായർ ഭൃത്യജനസംഘം പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനും Nair service society N S S എന്ന പേര് നിർദ്ദേശിച്ചത് പരമുപിള്ളയുമാണ്. പരമുപിള്ള, മറ്റേത് Kappana Kannan Menon. Okay, N S എസിന്റെ മുഖപത്രം സർവീസാണ്, സർവീസാണ്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ നോക്കുന്നത് കുറച്ച് ആത്മകഥകളാണ്. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ എൻ്റെ ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ എന്ന്, അതേപോലെ പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് ആത്മകഥകൾ നോക്കാം. ഞാൻ പേര് വായിക്കാം, നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ നോക്കാം. ഞാൻ പേര് ഇവിടെ കാണിക്കുന്നില്ല. ഓക്കെ, ഞാൻ ഏതാണ് ആത്മകഥ എന്ന് പറയാം. വ്യാഴവട്ട സ്മരണകൾ ആരതാണ്? ആ ബി കല്യാണിക്കുട്ടിയമ്മ. ജീവിതം ഒരു സമരം സി, അയ്യോ ഞാൻ കണ്ടോ തെറ്റിച്ചു, അത് ഞാൻ പറഞ്ഞുതരാം. ജീവിതം ഒരു സമരം ആണെങ്കിൽ അക്കാമ ചെറിയാനാണ് കേട്ടോ, അക്കാമ ചെറിയാനാണ്. കണ്ണീരും കിനാവും ബി ടി ഭട്ടതിരിപ്പാട്. കഴിഞ്ഞ കാലം പറഞ്ഞേ, കഴിഞ്ഞ കാലം ആ അയ്യോ കെ പി കേശവമേനോൻ. ജീവിത സമരം അതാണ് സി കേശവൻ. കണ്ടോ എന്നോട് തെറ്റിപ്പോയി. കാരണം ജീവിതം ഒരു സമരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അക്കാമ, അക്കാമ ചെറിയാൻ. ജീവിതം ഒരു സമരം എന്ന് ചോദിച്ചാൽ അക്കാമ ചെറിയാൻ. പക്ഷേ ജീവിത ജീവിത സമരം ചോദിച്ചാൽ സി കേശവൻ. മനസ്സിലായല്ലോ? ജീവിതം ഒരു സമരം അക്കാമ, ജീവിത സമരം സി കേശവൻ. ഇനി കൊഴിഞ്ഞ ഇലകൾ ജോസഫ് മുണ്ടശ്ശേരി. എൻ്റെ കഥ മാധവിക്കുട്ടി. അരങ്ങു കാണാത്ത നടൻ ആരതാണ്? തിക്കോടിയൻ. അടുത്തത് ജീവിത സ്മരണകൾ മന്നത്ത് പത്മനാഭൻ എന്ന് പറയരുത്. കാരണം എന്താ? എൻ്റെ ജീവിത സ്മരണകളാണ് മന്നത്ത് പത്മനാഭൻ. ജീവിത സ്മരണകൾ ഇ വി കൃഷ്ണപിള്ള. അപ്പൊ പഠിച്ചു വെച്ചോ, ഇ വി കൃഷ്ണപിള്ളേൻ്റെതാണ് ജീവിത സ്മരണകൾ. എൻ്റെ ജീവിത സ്മരണകളാണെങ്കിൽ മന്നത്ത് പത്മനാഭൻ. അതേപോലെ കഴിഞ്ഞ കാലമുണ്ട്, കൊഴിഞ്ഞ ഇലകളുമുണ്ട്. അതേപോലെ ഒരേപോലെ വരുന്നത് ഒന്ന് കൺഫ്യൂഷൻ മാറ്റി പഠിച്ചു വെക്കുക കേട്ടോ. എൻ്റെ നാടക സ്മരണകളുണ്ട് പി ജെ ആന്റണി. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം കൂടിയുള്ളൂ. ഒളിവിലെ ഓർമ്മകൾ തോപ്പിൽ ഭാസി. എൻ്റെ കുതിപ്പും കിതപ്പും ആരാണ്? ഫാദർ ജോസഫ് വടക്കനാണ്. ആത്മകഥ, ആത്മകഥ എന്ന പേരിൽ ഒന്ന് രണ്ട് പേര് ആത്മകഥ എഴുതിയിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്നത് കെ ആർ ഗൗരിയമ്മയാണ്. കവിയുടെ കാൽപ്പാടുകൾ ആരാണ്? ആ പി കുഞ്ഞിരാമൻ നായർതാണ് കവിയുടെ കാൽപ്പാടുകൾ. ഓർമ്മയുടെ അറകൾ ചോദിക്കാറുണ്ട്, ബഷീർ. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പ്. എൻ്റെ വക്കീൽ ജീവിതം, എൻ്റെ വക്കീൽ ജീവിതം ആരതാ? തകഴീൻ്റെയാണ്. അങ്ങനെയാണെങ്കിൽ സർവീസ് സ്റ്റോറിയോ? Service story Malayattoor Ramakrishnan, Malayattoor Ramakrishnan. Okay ആണോ? ഒന്നുകൂടി ഒന്ന് കേട്ടാൽ മതി. ഞാൻ കുറച്ച് സ്പീഡിൽ തന്നെയാണ് പറഞ്ഞു പോയിട്ടുള്ളത്, കാരണം ഇവിടെയൊന്നും എനിക്ക് കൂടുതലൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഓക്കെ, നവോത്ഥാനമൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഇതൊക്കെ. അതുകൊണ്ട് എന്തായാലും പഠിച്ചു വെക്കണം നവോത്ഥാനം മുഴുവനായിട്ടും. സിലബസിൽ തന്നിരിക്കുന്ന ആളുകളെ വ്യക്തമായിട്ട് പഠിക്കുക. അപ്പം പുറത്തുള്ളത് സമയത്തിനനുസരിച്ച് നോക്കിയിട്ട് പഠിക്കാം. ഓക്കെ, അപ്പം എല്ലാവരും നല്ല കമൻസ് ഇടാറുണ്ട്, ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് കാണുമ്പം. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഓൾ the best.